Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ഇതിൽ ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അപ്പം അതിൽ പ്രഭുപാദ് ബോംബെയിലായിരുന്ന സമയത്ത് പ്രഭുപാദിന് 1977 മാർച്ച് മാസമാണ്. മാർച്ച് മാസം 22-ാം തീയതിയാണ് ഈ നമ്മുടെ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് തറയിൽ പോകുന്നതും ജനതാ ഗവൺമെൻറ് വരുന്നതും. അപ്പോൾ എലക്ഷൻ റീസെൻ്റ്ലി കഴിഞ്ഞ ഒരു സമയമാണ്. ആ സമയത്താണ് ശ്രീല പ്രഭുപാദ് ബോംബെയിലേക്ക് വരുന്നത്. ബോംബെയിൽ വരുമ്പം പ്രഭുപാദ് ആദ്യം ജുഹു ടെമ്പിളിൽ നിൽക്കാനായിട്ട് നോക്കി. അപ്പോൾ അത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ മഹാദേവയ്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നിന്നത്. അവിടെ ആ പ്രഭുപാദിന് അദ്ദേഹം ഒരു ഗിരിരാജ് മഹാരാജ് 10 ദിവസത്തെ ഒരു ആസാദ് മൈതാനത്തിലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രഭുപാദിന് തീരെ വയ്യ. അപ്പം പ്രഭുപാദ് കാറിലേക്ക് വരുന്ന തന്നെ ഡിവോട്ടീസ് എടുത്തോണ്ടാണ് വരുന്നത്. കാറിലായിരുന്നു. കാറിൽ വന്നിട്ട് ഇവിടെ പന്തലിലെത്തുമ്പം, പന്തലിലെത്തിയിട്ട് പിന്നെ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ പ്രഭുപാദിന് അത് കയറാൻ ആ ചെറിയ 2 സ്റ്റെപ്പ് പോലും കയറാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രഭുപാദിനെ ഭാഗവത മഹാരാജ് അവിടെ സ്റ്റേജിലുണ്ടാവും. അദ്ദേഹമാണ് പ്രഭുപാദിനെ അവിടെ ഇരുത്തുന്നത്. അപ്പം പ്രഭുപാദ് പക്ഷേ ആദ്യത്തെ പന്തൽ പ്രോഗ്രാമിന്, ഫസ്റ്റ് പന്തൽ പ്രോഗ്രാം ഏകദേശം ഓരോ ദിവസവും 30,000 പേര് വെച്ചുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ പന്തൽ പ്രോഗ്രാമിന് 1000 ആൾക്കാരേ ഉള്ളായിരുന്നു. കാരണം ഇന്ത്യക്കാർ ആ എലക്ഷൻ കഴിഞ്ഞ ഉടനെ അതിൻ്റെ ചിന്തയിലാണ് അവരുടെ മുഴുവൻ കോൺഷ്യസ്നെസ്. അപ്പം അവർ അധികം വന്നില്ല. പക്ഷെ പ്രഭുപാദ് അതിൽ ഡിസപ്പോയിന്റഡ് ആയില്ല. പ്രഭുപാദ് ആ 1000 പേർക്കും അവർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വന്നത്, അവർക്ക് ക്ലാസ് എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിനകത്ത് സരസ്വതി മഹാരാജ് പറയുന്നു, പ്രഭുപാദിന് തീരെ ആരോഗ്യം ഇല്ല. അപ്പൊ പ്രഭുപാദ് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ കൈ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ആവുമല്ലോ, അതുപോലും പ്രഭുപാദ് ഉപയോഗിക്കുന്നില്ല. അതുപോലെ ആ അത്രയും എനർജി പോലും കൺസർവ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം കൈ ഇങ്ങനെ താഴെ വെച്ചിട്ടാണ് സംസാരിച്ചത്. ജസ്റ്റ് അദ്ദേഹം മോഷൻലെസ് ആയിട്ട് ചുണ്ട് മാത്രം പറയുന്നുള്ളൂ. അത്രയും എനർജി അദ്ദേഹത്തിനില്ല. എങ്കിലും പ്രഭുപാദ് കഴിഞ്ഞ സരസ്വതി മഹാരാജ് പറഞ്ഞ കഴിഞ്ഞ പന്തൽ പ്രോഗ്രാമിനെക്കാട്ടിലും ആ വാക്കുകളിൽ അത്രയും ഊർജം പ്രഭുപാദിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈവൻ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരെ പ്രഭുപാദ് എടുത്തു. അപ്പം ആ ഒരു കോണ്ടെക്സ്റ്റിൽ 2 ക്വസ്റ്റ്യൻസ് ഇങ്ങനെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഒന്നൊരു സ്ത്രീ ചോദിച്ചു, ഈ ആത്മീയ ജീവിതം എന്താ ഇത്രയും ഒരു ടയറിങ്, ഒരു ബുദ്ധിമുട്ടായത് എന്താന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദൻ ഇങ്ങനെ ആൻസർ പറഞ്ഞത്, നമ്മൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നു, നിരർത്ഥങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നു. എന്തുകൊണ്ട് നമുക്ക് ആത്മീയ ജീവിതത്തിന് വേണ്ടി ശരിക്കും ആത്മാർത്ഥമായിട്ട് ബുദ്ധിമുട്ട് എടുത്തുകൂടാ? കാരണം അത് എന്നെന്നും നിലനിൽക്കുന്ന കാര്യമല്ലേ എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ വേറൊരാൾ ചോദിച്ചു, ആത്മാവെന്നാൽ എന്താണ്, അതെങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞു. പ്രഭുപാദ് തിരിച്ചദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ആത്മാവ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുള്ളിൽ ഞാനെന്ന വ്യക്തി എന്നും അന്നും ഉള്ളതുപോലെ തന്നെ ഇന്നുമുണ്ട്. ആ സോൾ അന്നും ഉള്ളതുപോലെ ഇന്നുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസം, ഭൗതികതയെക്കുറിച്ച് നമ്മൾ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആത്മാവിനെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. അതേപോലെ ഇപ്പം നമ്മുടെ കോൺഷ്യസ്നെസ് എല്ലാം ഈ രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ആത്മീയതയെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പ്രഭുപാദ്. അന്ന് സരസ്വതി മഹാരാജ് പറയുന്നു, പ്രഭുപാദ് ആ തന്റെ അവസാനത്തെ ഊർജം പോലും എങ്ങനെ മറ്റുള്ളവർക്ക് ഈശ്വരനെ കൊടുക്കാനായിട്ടാണ് പ്രഭുപാദ് ശ്രമിച്ചതെന്നും എന്തുകൊണ്ടാണ് ഒരാൾക്ക് ആത്മീയത മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നത്, കാരണം അവർ പൂർണ്ണമായിട്ടും ഭൗതിക വസ്തുക്കളെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആത്മീയ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് പ്രഭുപാദ് അതിലൂടെ നമുക്ക് പറയുന്നു.